ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് എളുപ്പത്തിലൊരു കോവയ്ക്ക mezhukkuvaratti ഉണ്ടാക്കാം കേട്ടോ. സിമ്പിളാണ്, വലിയ പണിയൊന്നുമില്ല. ആദ്യം കോവയ്ക്ക കട്ട് ചെയ്ത് വെക്കുക, ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക. കഴുകിയ കോവയ്ക്ക കേട്ടോ. അതിനുശേഷം അതിൽ ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി അത് മാത്രമേ ഇടുന്നുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് മിക്സ് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്നും വിചാരിക്കരുത്. സ്പൂണും കൊണ്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് അത്രത്തോളം മിക്സായി കിട്ടാറില്ല. അതുകൊണ്ടാണ് കൈ കൊണ്ട് ചെയ്യുന്നത് കേട്ടോ. നന്നായി മിക്സ് ചെയ്ത ശേഷം നമ്മളൊരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നന്നായിട്ട് അതിൽ ഉപ്പും മുളകും ഒന്ന് പിടിച്ചെടുക്കാനാണ്, നമ്മൾ വെള്ളം ഒഴിച്ചിട്ടല്ലല്ലോ ചെയ്യണത്. അപ്പോൾ അതിൽ നമ്മൾ ആവശ്യത്തിന് ഏതാ ചട്ടിയെന്ന് വെച്ചാൽ വെക്കുക. അതിന് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കോവയ്ക്ക മുളക് തിരുമ്പി വെച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം അത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കുക. സിമ്മിൽ വെച്ചാൽ മതി, കൂട്ടി വെക്കരുത് കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കരുത്. ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ അത് കരിയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കുക. എന്നിട്ട് ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി വിടുക. ഇളക്കി വിട്ട ശേഷം കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്കത് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ഇടയ്ക്ക് തുറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് അടിപ്പിടിക്കും. അപ്പോൾ ഇളക്കി കൊടുക്കണം, ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അവരെന്തായാലും ഒരു 15 മിനിറ്റോളം ആവും. ഒന്ന് ആവിയിൽ ആവുകയും ചെയ്യും, വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. എന്നിട്ട് രണ്ട് തവണ മൂടി വെച്ച ശേഷം ഒന്ന് എടുത്തിട്ട് തുറന്ന് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ തുറന്ന് വെക്കാൻ കുഴപ്പമില്ല. അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അടച്ച് വെക്കുന്നത്. പിന്നെ എല്ലാവർക്കും കോവയ്ക്ക കടയിൽ നിന്ന് വാങ്ങിക്കണം എന്നില്ല കേട്ടോ. നമുക്ക് കോവയ്ക്ക വള്ളി എവിടെന്നെങ്കിൽ 2 തണ്ട് കിട്ടുകയാണെങ്കിൽ നമ്മളെല്ലാവരും വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം കേട്ടോ. അങ്ങനെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് 1-2 കൊല്ലത്തിന് കോവയ്ക്കയ്ക്ക് ഒരു ക്ഷാമം ഉണ്ടാവില്ല. നന്നായിട്ട് കോവയ്ക്ക കിട്ടും. 2 തണ്ടുണ്ടെങ്കിൽ തന്നെ അത് നന്നായി വെള്ളം ഒഴിച്ചു കൊടുത്താൽ അത്യാവശ്യം ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ പച്ചക്കറി വേസ്റ്റോ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. സുഖമായിട്ട് ഉണ്ടാകുന്ന ഒരു സാധനമാണ് കേട്ടോ. വേറെ ഒരു അധികം പരിചരണമൊന്നും ഈ കോവയ്ക്കയ്ക്ക് വേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെ കിട്ടുകയാണെങ്കിൽ തന്നെ സുഖമായിട്ട് നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ള കോവയ്ക്ക നമുക്ക് കിട്ടും. വീട്ടിൽ നിന്ന് തന്നെ കിട്ടും, വാങ്ങിക്കേണ്ട കാര്യമില്ല. അതൊന്ന് നന്നായിട്ട് പരത്തി വെക്കുക കേട്ടോ. എല്ലാവിടെയും ഒന്ന് കറക്റ്റായിട്ട് വെന്ത് കിട്ടാനാണ് എല്ലാവിടേക്കും പാത്രത്തിൽ എല്ലാവിടേക്കും ആക്കി വെക്കുന്നത്. അതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇവിടെ നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട്, ചാറ്റൽ മഴയാണ്. പക്ഷേ എങ്കിലും നല്ല ഇടിപൊട്ടുന്നുണ്ട്, സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ, ക്ഷമിക്കണേ.